നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്ത് മിറാക്കിളാണ്, എന്ത് അനുഗ്രഹങ്ങളാണിപ്പോൾ വരാനിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വളരെയധികം പ്രോസ്പെറിറ്റിയാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനിയും ഇതുപോലൊരു നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ പോകരുത് എന്ന് നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു ഡിസിഷൻ എടുത്തിട്ട് തന്നെ നിങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്ന് ഉള്ളൊരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ജീവിതം നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്, നിങ്ങളിൽ പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അവസരമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. Fulfilment of wishes. Okay, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങളിലേക്ക് വരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്. യെസ്, വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിൽ ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഉള്ളൊരു സിറ്റുവേഷനാണ് കാണുന്നത്. യെസ്, നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി വളരെ വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ അവർക്ക് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു ദിവസമാണ്, ആ ഒരു മൊമെന്റ് ആണ്, ആ ഒരു മൊമെന്റ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഫേസ് ടു ഫേസ് അല്ലെങ്കിൽ നേരിട്ട് കാണാനുള്ളൊരു അവസരമായിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സായിട്ട് നൽകുന്നത് എന്ന് കാണുന്നുണ്ട്. വളരെ വളരെ പോസിറ്റിവിറ്റിയാണ്. യെസ്, നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് അവസാനം ഉണ്ടായി അല്ലേ? ആ ഒരു വെയിറ്റിംഗ് ഗെയിം ആയിരുന്നു. നിങ്ങൾക്ക് വളരെയധികം എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഇപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ള എല്ലാ വ്യക്തികളും ഇപ്പോൾ ഈ റീഡിങ് കാണുന്ന വ്യക്തികളിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തെങ്കിലും നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാവാം. പക്ഷെ അതിനൊരു എൻഡ് ഉണ്ടാവാണ്. ആ കാത്തിരിപ്പ് നിങ്ങൾക്ക് അവസാനിക്കുകയാണ്. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യമായിരിക്കാം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നായിരിക്കാം. ലൈഫ് ലോങ് നിങ്ങൾ എന്താണ് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നേടണം, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു സ്നേഹം, കെയർ, അറ്റൻഷൻ ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നേടിയെടുക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, മാനിഫെസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് അത് ആ ഒരു അവസരമാണ്, ആ ഒരു സ്നേഹമാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്.
Yes, power. Okay, നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത സിറ്റുവേഷൻ പോലും നിങ്ങൾ ഫേസ് ചെയ്തിരുന്നു. പക്ഷേ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നിരിക്കാം. അതെല്ലാം മാറുന്നുണ്ട്. ആ ഒരു ടോട്ടൽ ചേഞ്ച് ആണ്. വളരെ എന്താണ് വളരെ സൈലന്റ് ആയിട്ടിരുന്നൊരു അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്തിരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കണം. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലേക്ക് മാറുന്നു. അതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം നിങ്ങൾക്കിടയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഈ ഒരു സമയത്ത് നിങ്ങളോട് ഒരുമിച്ച് ഫാമിലി ആയിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുമായിട്ട് മാരേജ് ചെയ്ത് മുന്നോട്ട് പോകണം, നിങ്ങളോട് ഒരുമിച്ച് ചേർന്ന് ലൈഫിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. ആ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു അവയർനെസ് ആയിരിക്കാം അവർക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ് യെസ് ഒരുപാട് ഇമോഷണലി അപ്സെറ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ ഈ ഒരു നിമിഷത്തിൽ കാണപ്പെടുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾക്ക് ഒരുപാട് ഹേർട്ട് ചെയ്യപ്പെട്ടിരുന്ന അവസരങ്ങൾ, ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുമാറി പോകുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെ സന്തോഷത്തിന്റെ തിരമാലകൾ നിങ്ങളിലേക്ക് അലയടിച്ച് വരുന്നുണ്ട്. അത്രമാത്രം ഒരു സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ആ ഒരു എന്താണ് ഇംബാലൻസ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ വളരെ സാഡ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് അവസാനിക്കുന്നത്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു എന്താണ് ഒരു dark night of the soul പോലുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിരിക്കാം. അതെല്ലാം എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല, ഒരു ചേഞ്ച് തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെന്റിൽ തന്നെ നിങ്ങളെ തികച്ചും ഒരു സർപ്രൈസിലാക്കിക്കൊണ്ട് ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു കീ ആ വ്യക്തിയുടെ കയ്യിലുണ്ട്. എന്താണോ നിങ്ങൾക്കിടയിൽ എന്താണ് ഒരു തടസ്സമായിട്ടുള്ളത്, ഒരു ബ്ലോക്കായിട്ട് ഉണ്ടായിരുന്നത്, ആ ഒരു കാര്യം ആ വ്യക്തിയായിട്ട് തന്നെ ബ്രേക്ക് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതായിരിക്കും ഈ ഒരു മിറാക്കിളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുന്നു എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് എല്ലാം. വളരെ പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്.
ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാവുകയാണ്, ഒരു അടിസ്ഥാനം ഉണ്ടാവുകയാണ്. ഇത്രയും നാളും ഉണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളും എൻഡായിട്ട് ഒരു happy happy situation, happy life നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് തന്നെയും നിങ്ങളുമായിട്ടുള്ള ഫാമിലി കുട്ടികളായിട്ടൊക്കെ വളരെ സന്തോഷകരമായിട്ട് ഒരുമിച്ചുള്ള ഒരു ജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു റിയാലിറ്റി എന്തായിരുന്നു, നിങ്ങളുടെ റിയൽ വാല്യൂ എന്തായിരുന്നു എന്നൊക്കെ ആ വ്യക്തി ഒരു സമയം കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് കൊണ്ട് തന്നെ ആ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Yes yes base chakra. Definitely നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അടിസ്ഥാനം, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുന്ന സമയത്തൊന്നും ഇത്തരം സിറ്റുവേഷൻസ് ഒന്നും വരുത്താണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് പരസ്പരം സംസാരിച്ച് പരസ്പരം എന്താണ് പല കാര്യങ്ങളും നിങ്ങൾ തുറന്ന് സംസാരിച്ച് തന്നെ പ്രശ്നങ്ങളെല്ലാം മാറ്റി ലൈഫിൽ മുന്നോട്ട് വളരെ സന്തോഷകരമായിട്ട് പോകണമെന്നെല്ലാമുള്ള ഡിസിഷൻ ആ വ്യക്തി എടുത്തിട്ടുണ്ടായിരിക്കും. ആ വ്യക്തിക്ക് ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഇപ്പോൾ ഏകദേശം ഒരു സോൾവ് ആയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ചേഞ്ച് ഒക്കെ അവരുടെ ലൈഫിൽ വന്നപ്പോൾ തന്നെ നിങ്ങളൊരു ഒരുമിച്ച് ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹവും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാം നിങ്ങളോട് ഏറ്റു പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ അപ്പോളജൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളോട് മുന്നോട്ട് പോകണം, നിങ്ങളോട് റീയൂണിയൻ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ.